എനിക്കതേ ചോദിക്കാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ, എനിക്ക് ഒരു തർക്കമില്ല. ഞാൻ ഇവിടെ നിർത്തും.
S N D P ശാഖ പൊതുയോഗത്തിനിടയിൽ സാങ്കല്പിക മരണശയ്യൊരുക്കി പ്രതിഷേധവുമായി S N D P ശാഖ അംഗം. കൊല്ലം അഞ്ചൽ നെട്ടയം നാനൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖയുടെ പൊതുയോഗത്തിനിടയിലാണ് ശാഖയുടെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രത്തിൽ അഴിമതി നടക്കുന്നതായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ശാഖാംഗമായ ശ്രീജിത്ത് പൊതുയോഗത്തിന് നടുക്ക് സാങ്കല്പിക മരണശയ്യ ഒരുക്കി റീത്ത് വെച്ച് കിടന്ന് പ്രതിഷേധിച്ചത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Nettayam നാനൂറ്റി എഴുപത്തി നാലാം number S N D P ശാഖയിൽ നടന്ന ക്ഷേ ഗുരുമന്ദിരവും ക്ഷേത്രവും അനുബന്ധിച്ച് നടന്ന ചില സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി മാസങ്ങളായി നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു പാവം മനുഷ്യനെ കുറേ ആളുകൾ ചേർന്നുകൊണ്ട് ഒരു കള്ളക്കേസിൽ കുടുക്കി, കള്ളക്കേസെന്ന് പറയുമ്പോൾ പോസ്കോ കേസിൽ കുടുക്കി നല്ല വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി അദ്ദേഹത്തെ അകത്താക്കാൻ ശ്രമിക്കുകയും നിലവിൽ അദ്ദേഹത്തിന് ഇവിടെ വരാൻ പറ്റാതിരിക്കുകയും അപ്പോൾ അതിനെതിരായിട്ട് ഒരു സമൂഹം പ്രതിഷേധിക്കാനില്ലാത്തതിൻ്റെ പേരിൽ ഞാനൊരു വ്യക്തി എന്ന നിലയിൽ എന്നെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഇവിടെ വന്ന് എൻ്റെ പ്രതിഷേധം ആരംഭിക്കുകയാണ്. ഇത് ഒന്നാം എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഒന്നാം ഘട്ടമാണ്. ഞാനിപ്പം മരണപ്പെട്ടു എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. ഇനി ഇതിൻ്റെ ദഹനവും ബാക്കി ചടങ്ങുകളും എല്ലാം ഇതിൻ്റെ പുറമേ ഉണ്ടാകും. ഇത് ഒന്നാം ഘട്ടമായിട്ട് ഞാൻ ഇതിങ്ങനെ ഒരു പരിപാടി ഞാൻ സ്വന്തം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ഇത്രയും വാക്കുകൾ നിർത്തുന്നു. ബാക്കി നടപടിക്രമങ്ങളിലേക്ക് വരുമ്പോൾ ബാക്കി സംസാരിക്കാം.
ഏത് വ്യക്തിയാണ് അങ്ങനെ?
ആറുമാസമായി എസ് എൻ ഡി പി ശാഖാ ഭരണസമിതിയെ പിരിച്ചുവിടുകയും അഡ്മിനിസ്ട്രേറ്റർ ഭരണം നടന്നുവരികയുമാണ്. ഇതിനിടയിൽ ഇന്ന് പൊതുയോഗം വിളിച്ചു ചേർത്ത് പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കാനുള്ള യോഗം നടക്കുന്നതിനിടയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് ശാഖാംഗം ശ്രീജിത്ത് സാങ്കല്പിക മരണശയ്യ ഒരുക്കി റീത്ത് വെച്ച് കിടന്ന് പ്രതിഷേധിച്ചത്. മുൻപ് ക്ഷേത്രത്തിലെ അഴിമതിക്കെതിരെ പ്രതിഷേധിച്ചതിന് ഭരണസമിതി അംഗമായ അഭിലാഷിനെ കള്ളക്കേസുണ്ടാക്കി പോക്സോ കേസിൽ കുടുക്കിയെന്നും ശ്രീജിത്ത് പറഞ്ഞു.
കുടുക്കി നമ്മൾ അകപ്പെട്ട് നിൽക്കുന്നത് എൻ്റെ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അഭിലാഷ് എന്ന വ്യക്തിയാണ് ഇതിനകത്തിപ്പം ഒളിവിൽ പോവേണ്ടി വന്നിരിക്കുന്നത്.
ഈ അഭിലാഷ് നിലവിൽ കഴിഞ്ഞ ഭരണസമിതിയിലെങ്ങാനും ഉണ്ടായിരുന്നു.
അഭിലാഷ് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അതിന് മുമ്പ് നടന്ന ഭരണസമിതിയിലൊക്കെ പുള്ളി അംഗമായിരുന്നു. അദ്ദേഹം അന്ന് തൊട്ട് ചില സാമ്പത്തിക ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ഇപ്പം ഇത് കണക്കുകളൊന്നും വെളിയിൽ കൊണ്ടുവരാതിരിക്കാനെ കൊണ്ട് ഇവരെല്ലാവരുടെ ഒറ്റക്കെട്ടായിട്ട് നിന്നും കൊണ്ട് ഇപ്പോൾ പ്രതിഷേധിക്കുന്നു. അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. ഇപ്പം ഇതിനു മുമ്പിൽ നിന്ന് അഭിലാഷോ ശ്രീജിത്ത് എന്ന വ്യക്തിയോ ഇപ്പം അവിടെ ആർക്കും വേണ്ട. ഒരു സമൂഹത്തിന് വേണ്ടി അല്ലെ ഒരു സമുദായത്തിന് വേണ്ടി മാസങ്ങളായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ചു കൊണ്ട് നിന്നിട്ട് അവസാന ഘട്ടം വന്നപ്പോൾ അവർക്ക് ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല, ഇത് ഞങ്ങളുടെ വിഷയങ്ങളല്ല എന്നുള്ള രീതിയിൽ അവർ മുമ്പോട്ട് പോകുമ്പോൾ ഞാനെന്നൊരു വ്യക്തിക്ക് എനിക്കത് നോക്കി നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രതിഷേധ മാർഗം ഞാൻ ഇങ്ങനെ സ്വീകരിച്ചെന്നേ ഉള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമോ അല്ലാതെ വ്യക്തി വൈരാഗ്യം അങ്ങനെ.
S N D P taluk union പ്രതിനിധികൾ അഴിമതി ആരോപണത്തിൽ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ചിതയൊരുക്കി വരും ദിവസങ്ങളിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് ശ്രീജിത്ത് പറഞ്ഞു.
നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭരണസമിതി വെച്ച് നിങ്ങൾക്ക് ഭരിക്കണേ ഭരിക്കാം, ആര് വേണേലും ഭരിച്ചോ, ഒരു തർക്കവുമില്ല. നിങ്ങൾ എന്തിനാ കൂട്ടു നിൽക്കുന്നത്? നിങ്ങളുടെ കൂടെ നൂറ് ദിവസം കൊണ്ട് അഭിലാഷും ശ്രീജിത്തിന്റെ പുറകിലുണ്ട്. ചിലപ്പോ ഇതെന്തെങ്കിലും നടത്ത നടക്കാതെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു മുപ്പത് ദിവസം കൂടെ ഇവിടെ ഈ ശാന്തി ചിലപ്പോ ഇരുന്ന് ഭരിക്കുമായിരിക്കും. ശാന്തിയാണ് ഇവിടുത്തെ പ്രസിഡന്റ്.
ശക്തമായ പോലീസ് സുരക്ഷയിലാണ് പൊതുയോഗം നടന്നുവരുന്നത്. എന്നാൽ സംഭവത്തിൽ S N D P Punalur union ഭാരവാഹികൾ പ്രതികരിക്കാൻ തയ്യാറായില്ല. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.